അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്ട് അൽഹംദുലില്ലാ. ഈ പോക്കങ്ങനെ പോയാൽ മതിയേനു മക്കളെ. അപ്പോൾ മക്കളെ, നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കിയത് പുട്ടും കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ അപ്പുറത്തെ തൊടുവിൽ ആകെ കാട് മൂടിയൊക്കെ കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഒരു ജെ സി ബി ഒക്കെ വന്നിക്കണ് മാന്തി സ്ഥലമൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊന്ന് വീഡിയോ എടുത്തതാണ്. ഭയങ്കര കാടേനു ഇവിടെ. അപ്പോൾ ജെ സി ബി ഒക്കെ ഇങ്ങനെ മാന്തണുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടെ തെങ്ങുകളൊക്കെ ഉണ്ട്. തെങ്ങൊക്കെ മുറിച്ചാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ തെങ്ങൊക്കെ മുറിച്ചിനുണ്ട്. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണിപ്പോൾ നമ്മളെ പെര. അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഈ തൊടു. അവിടെ ഒരു മൂച്ചിയും തെങ്ങൊക്കെ ഉണ്ട്. മൂച്ചിയൊന്നും ഓല് മുറിച്ചിട്ടില്ല, തെങ്ങാണ് പോലും മുറിച്ചിണത്. അപ്പോൾ ഒരുപാട് പിന്നെ ഇളനീനും തന്നീനും പിന്നെ പച്ച ഓല പച്ച ഓല നമുക്ക് അങ്ങനൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഈ തെങ്ങ് മുറിച്ചപ്പോൾ ഓല ഒരുപാട് കിട്ടിട്ടോ. പച്ചോല അങ്ങനെ ഇഷ്ടംപോലെ ചൂലൊക്കെ ഉണ്ടാക്കാൻ ഓലൊക്കെ കിട്ടി. അങ്ങനെ നല്ലൊരു സന്തോഷമുള്ളൊരു അടിപൊളി ദിവസമായിരുന്നു ഇന്ന്. ഫസ്റ്റ് ഇപ്പം നിങ്ങളീ കാണുന്നത് തേങ്ങയും ഇളനീനൊക്കെ ഓല് ഇങ്ങനെ താഴത്തേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഓല വെട്ടണുണ്ട്. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് തെങ്ങൊക്കെ മുറിച്ചിട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ അതാ ഓലൊക്കെ മുറിച്ച് ഓലൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞ് ഇനി ഞാൻ ഓലൊക്കെ ഒന്ന് പോയി എടുത്ത് കൊണ്ടുവരട്ടെ. ഓല അതിൻ്റെ അടിയിൽ കൂടെ തെങ്ങ് മുറിച്ചണുണ്ട്. അപ്പോൾ ഞാനും കുട്ടികളൊക്കെ പാടെ പോയിക്കാണ്ട് ഓരോ ഓലൊക്കെ ഇങ്ങനെ വലിച്ച് കൊണ്ടുവരാണ്. ചെറിയ മോനുണ്ട് കേട്ടോ അതിൻ്റെ അടി കൂടെ, ഓനുണ്ട്. ഓരോ ഓല ഓർക്കിക്കാണ്ട് ഓരോ ഓല വലിച്ച് കൊണ്ടുവരാൻ ഓനുണ്ട്. അപ്പം നമ്മളീ പെരൻ്റെ റോഡിൻ്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ ആ തൊടു. ആ തൊടുക്ക് റോട്ടിൽ കൂടെ പോകണം.
അപ്പോൾ മക്കളെ, അതിൻ്റെ അടിയിൽ കൂടെ കുറേ പിന്നെ ചായ കുടിച്ചാത്തവരും കുടിച്ചണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ള ദിവസമാണ് ഇപ്പം ഇന്ന്. അപ്പോൾ ഓലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ചായ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ജെ സി ബിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നപ്പോൾ പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കനൊക്കെ കഴുകുകയാണ്. ഇന്ന് ചിക്കൻ കറി നെയ്ച്ചോറൊക്കെയാണ്. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകട്ടെ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ലോണം കേൾക്കട്ടെ. നമ്മൾ അതിൻ്റെ അടിയിൽ കൂടെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പണിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ജെ സി ബിൻ്റെ പണി അവിടെയും നടക്കുന്നുണ്ട്. അങ്ങനെ.
ഞാൻ അടിച്ചു.